ഞാനിപ്പോഴിരിക്കുന്നത് ഫിലിപ്പീൻസിലെ ക്ലാർക്ക് എയർഫോഴ്സ് ബേസ്. അതൊരു അമേരിക്കൻ ബേസ് ആയിരുന്നു. ഒരു ഏകദേശം ഒരു നൂറ് വർഷം അല്ലെങ്കിൽ എൺപത് വർഷം മുമ്പ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ അടിക്കുന്നതിന് വേണ്ടി പേൾ ഹാർബറിൽ ഹവായിലെ J B L joint base Pearl ഹാർബറിൽ ഒരു കപ്പൽ മുക്കി കളഞ്ഞു ജപ്പാൻ. ആ, അത് അന്ന് അന്നത്തെ ആക്സിസ് പവറായിരുന്ന ജർമ്മനി, ഇറ്റലി, ആ, ജപ്പാൻ, ഇത് മൂന്നും ഒരു സഖ്യമായിരുന്നു. അതിന്റെ അതിനെതിരായിട്ട് സോവിയറ്റ് യൂണിയൻ, അമേരിക്ക, ബ്രിട്ടൻ, അങ്ങനെ ഒരു ഫ്രാൻസൊക്കെ പാടി കൂടി വേറൊരു സഖ്യം ലോകത്തിന് ഹിറ്റ്ലറിനെതിരെ യുദ്ധം ചെയ്യുന്നു. അതിൽ ജപ്പാനും വലിയ പങ്കായിരുന്നു. അപ്പം ഈ പ്രദേശത്ത് പസഫിക്കിൽ ഗുവാമുണ്ട്, ഹവായി ഉണ്ട്, മാർഷൽ ഐലൻഡ്സ് ഉണ്ട്. പക്ഷേ ഇപ്പം ഇരിക്കുന്ന ഞാനിതിന്റെ തൊട്ടപ്പുറത്താണ് ഈ ആ, അതിന്റെ റൺവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലാർക്ക് എയർഫോഴ്സ് ബേസിന്റെ ഒരു പ്രത്യേക മീറ്റിങ്ങിന് വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ അവിടെ അവിടെ ഏം, ഈ അതിനുശേഷം ഫിലിപ്പീൻസായിട്ടുള്ള അമേരിക്കയുടെ ബന്ധം ഏകദേശം ഒരു മുപ്പത് വർഷം മുമ്പ് ഇവിടുത്തെ ഭരണാധികാരികൾ ചൈനയുമായിട്ട് അടുക്കാൻ തീരുമാനമെടുത്തു. മാർക്കസ് മാർക്കോസ് ആ, അദ്ദേഹത്തിന്റെ മകനായ ബോബോ മ- ബോങ് ബോങ് മാർക്കസ് ആണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. ഒപ്പം തന്നെ തൊട്ടു മുമ്പത്തെ പ്രസിഡന്റായിരുന്നു ഡുട്ടാർട്ടെ. ആ, ഡുട്ടാർട്ടെ ഇപ്പോൾ യു എനിലൊരു മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു കേ- കേസുമായിട്ട് അദ്ദേഹത്തിന് ശിക്ഷയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകളാണ് വൈസ് പ്രസിഡന്റ്, ഏഹ് കുടുംബാധിപത്യമാണ് സാറ ഡുട്ടാർട്ടെ. അപ്പോൾ അടുത്ത അടുത്ത പ്രസിഡന്റ് സാറ ഡുട്ടാർട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്ലാർക്ക് എയർഫോഴ്സ് ഒരു മുപ്പത് വർഷം മുമ്പ് ഇതിൽ ഡുട്ടാർട്ടെ എന്ന് പറഞ്ഞ ഭരണാധികാരി ഒബാമേനെ കൊരങ്ങാന്നൊക്കെ വിളിച്ച് ഒരു മീറ്റിംഗ് ഇതായി അത്രയും വഷളായി. പക്ഷെ അതിന്റെ നഷ്ടം സംഭവിച്ചത് ഫിലിപ്പീൻസിനാണ്. കാരണം അത്ര നാൾ വരെ ഈ ക്ലാർക്ക് എയർഫോഴ്സ് ബേസും അമേരിക്കയുടെ പ്രസൻസും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഏഹ്, ഫിലിപ്പീനോസിന് ഒരു മുപ്പത് നാൽപ്പത് വർഷം മുമ്പൊക്കെ സുഖമായിട്ട് അമേരിക്കയിലേക്ക് വിസ ഇല്ലാതെ പോകാവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ ബന്ധം മിലിറ്ററി പിന്നെ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിൽ കോട്ടം പറ്റി കഴിഞ്ഞപ്പോൾ അത് എടുത്തു കളഞ്ഞു. ഇപ്പോൾ പല ഫിലിപ്പീനോസിനും ഇവിടുന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും വ- വ- ട്രംപ് അടച്ചു പൂട്ടി കഴിഞ്ഞിരിക്കുകയാണ്. അത്രം നഷ്ടം സംഭവിച്ച ഒരു സ്ഥിതിയാണ് ഫിലിപ്പീനോസിന്റെ. ഞാൻ ഈ കഥയിലേക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത് എനിക്ക് ബാഗ്രം എയർഫോഴ്സ് ബേസ് വേണം. ഞാൻ പറഞ്ഞു ഈ ബേസ് ഇനിയിപ്പോൾ ഈ ക്ലാർക്കിൽ ഇപ്പോൾ ഇതിന് ശേഷം ഒമ്പത് ബേസ് അമേരിക്ക തുറക്കാണ് ആഹ് ഈ ഫിലിപ്പീൻസിന്റെ ഉള്ളിൽ ഒമ്പത്. കാരണം ചൈനയുടെ ചൈന വന്നിട്ട് ഫിലിപ്പീൻസ് സീയിലേക്ക് കടന്നിട്ട് ഇത് ഞങ്ങളുടെ ഭാഗമാന്ന് പറയുന്നൊരു സാഹചര്യമാണ്. ജിയോ പൊളിറ്റിക്സിൽ എന്നും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ചൈനേനെ പ്രതിരോധിക്കാൻ ഫിലിപ്പീൻസ് ഗതി കെട്ടിട്ട് ഇനിയിപ്പോൾ അമേരിക്കയുടെ കഴിഞ്ഞ ഭരണകൂടത്തിൽ ലോയിഡ് ഓസ്റ്റിൻ ആയിരുന്നു ഡിഫൻസ് സെക്രട്ടറി, ജോ ബൈഡൻ ആയിരുന്നു പ്രസിഡന്റ്. അപ്പോൾ അവരുമായിട്ട് എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കണം ചൈന, അല്ലെങ്കിൽ ഞങ്ങളെ രാജ്യം ഒരു ഇത് ഏരിയ ഒക്കെ പിടിച്ചെടുക്കും എന്ന് പറഞ്ഞ് കയ്യും കാലും പിടിച്ച് ഇപ്പോൾ ഒരു ഒമ്പത് ബേസ് തുടങ്ങണം. അതിൽ ഏറ്റവും വലിയൊരു ഭാഗമായിട്ട് ഏഹ് ഇത് വരാൻ പോവാണ്, ക്ലാർക്ക് എയർഫോഴ്സ് ബേസ്. നൂറ് കൊല്ലം മുമ്പ് അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിന് വേണ്ടി പണിത സാധനം നൂറ് കൊല്ലത്തിന് ശേഷം ജപ്പാൻ അടിച്ചതിന് ശേഷം ഇപ്പോൾ ചൈനേനെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പോവാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെ സുബിക്ക് എന്ന് പറഞ്ഞൊരു നാവൽ ബേസ് ഉണ്ട്. അങ്ങനെ ഏഹ്, ഫിലിപ്പീൻസിന്റെ ഐലൻഡുകളിലേക്ക് അമേരിക്കയുടെ വലിയൊരു പ്രസൻസാണ് വരാൻ പോകുന്നത്.
ഞാൻ നേരെ ഇനി പോകുന്നത് ഇതിൻ ഇവിടെ നിന്നും കുറച്ചും കൂടി നമ്മൾ നമ്മുടെ അഫ്ഗാനിസ്ഥാനിലേക്ക്. ബാഗ്രം എയർഫോഴ്സ് ബേസ് പണിയുന്നത് രണ്ടായിരത്തി ഒന്നിലെ തീവ്രവാദ ആക്രമണത്തിന് ശേഷം അവിടെ <clears throat> ആക്രമിച്ച് കയ്യേറിയ ഇന്ത്യ പിടിച്ചെടുത്തതാണ് ബാഗ്രം എയർഫോഴ്സ് ബേസ്. നമ്മളിതിന്റെ ചരിത്രത്തിലേക്ക് ചരിത്രത്തിലേക്ക് പോകുമ്പോൾ എൺപതുകളിൽ എൺപതുകളിലും അതിനും പിന്നിലേക്കൊക്കെ തുടങ്ങേണ്ടി വരും. എൺപതുകളിൽ Osama bin Laden Soviet Union വന്നിട്ട് അഫ്ഗാനിസ്ഥാൻ പിടിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ പിടിക്കുന്ന സമയത്ത് അമേരിക്ക അത് ഏഹ്, സോവിയറ്റ് യൂണിയൻ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് താലിബാൻ അവിടെ ഓൾറെഡി പ്രസൻസ് ഉണ്ടായിരുന്നു. കാരണം ബെനസീർ ഭൂട്ടോടെയൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ബെനസീർ ഭൂട്ടോയുടെ ഹസ്ബൻഡ് പ്രസിഡന്റ് ആയിരുന്ന വ്യക്തി, മ- പേര് ഞാൻ മറന്നുപോയി, ആ- അദ്ദേഹം ഏം, ഈ അ- അദ്ദേഹമാണ് ഈ താലിബാനൊക്കെ പോപ്പി കച്ചവടം, അതായത് ഈ മ- മ- മയക്കുമരുന്നിന്റെ കച്ചവടത്തിന് വേണ്ടിയിട്ട് താലിബാനെ സെറ്റപ്പ് ചെയ്തെന്നൊക്കെയാണ് പിന്നാമ്പുറ കഥകൾ. താലിബാനെ ഇങ്ങനെ ഇത് ചെയ്തു. പക്ഷെ താലിബാൻ അഫ്ഗാൻ കടന്നു പോയിട്ട് ആക്രമണത്തിന് പോവാറില്ല. അവരുടെ ഉള്ളിൽ ആര് വന്നാലും സോവിയറ്റ് യൂണിയൻ അവരുടെ അവകാശമെന്നും പറയുന്നത് സോവിയറ്റ് യൂണിയനെ തറപറ്റിച്ചു, അമേരിക്കനെ തറപറ്റിച്ചു, ബ്രിട്ടീഷിനെ ഓടിച്ചു ഉള്ള കാര്യമാണ്. കാരണം അവർ പറയുന്നത് നിങ്ങൾ വന്ന് ബോംബിട്ടോ, മരുഭൂമിയിൽ ബോന്തോറും ബോംബിടും, ഉം, ഏ, ആ, ബോംബിട്ട് അവിടെ ഒന്നുമില്ല, നശിക്കാനായിട്ടൊന്നുമില്ല, ബോംബിട്ടോ നിങ്ങ ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. അവസാനം ഗതികെട്ട് സോവിയറ്റ് യൂണിയൻ പോയി. സോവിയറ്റ് യൂണിയൻ വന്ന സമയത്ത് അമേരിക്കനെ ഇറക്കി. അത് ഇറക്കിയത് Osama bin Laden. Osama bin ലാദനെ വെച്ച് അമേരിക്ക കളിച്ചിട്ട് അവിടെ ഏർ, ഏർ സോവിയറ്റ് യൂണിയനെ തുരുത്തി. കഴിഞ്ഞ ഒസാമ ബിൻ ലാദൻ തൊണ്ണൂറുകളായപ്പോഴത്തെ ഒസാമ ബിൻ ലാദൻ നേരെ അമേരിക്കയ്ക്കെതിരെ തിരിഞ്ഞു. അവിടെ ചെന്ന് ആഫ്രിക്കയിലെ ബോംബിങ്, അത് കഴിഞ്ഞിട്ട് അവിടെ ഇവിടെ ഇവിടെയൊക്കെ ബോംബിങ് അമേരിക്കയ്ക്കെതിരെ. കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്നിൽ ഇത് വന്നപ്പോൾ വീണ്ടും അമേരിക്കയ്ക്ക് ഇവിടെ വരേണ്ടി വന്നു. ഏഹ് ഒസാമ ബിൻ ലാദനെതിരെ അഫ്ഗാനിസ്ഥാനിൽ. ഒസാമ ബിൻ ലാദൻ പാകിസ്ഥാനിലേക്ക് സ്കൂട്ടായി താലിബാന്റെ കൂടെ. അങ്ങനെ പാകിസ്ഥാനിൽ അവർക്ക് അഭയം പ്രാപിച്ചു. എന്നാൽ ഇന്ന് അ- അന്നുണ്ടാക്കിയ ആ ഒരു ബാഗ്രം എയർഫോഴ്സ് ബേസ് വീണ്ടും വേണം. കാരണം അത് അത്ര ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഇതിലാണ് ഏഹ് ഇരിക്ക സ്ഥിതി ചെയ്യുന്നത്. ബാഗ്രം എയർഫോഴ്സ് ബേസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ക്ലാർക്ക് എയർഫോഴ്സ് പോലെ അടുത്ത നൂറ് കൊല്ലം കഴിഞ്ഞാൽ ആ എയർഫോഴ്സ് ബേസ് അമേരിക്കയ്ക്ക് ഇവിടുന്ന് ഒരു ഫൈറ്റർ ജെറ്റ് ഇപ്പോൾ ചൈനയ്ക്ക് ഒരു യുദ്ധം ഉണ്ടായ ക്ലാർക്ക് എയർഫോഴ്സ് ബേസിൽ നിന്ന് തുറി തുരാന്ന് അമേരിക്കയ്ക്ക് ചൈനയ്ക്കെതിരെയുള്ള ഇത് ഇതിന്റെ അണ്ടർഗ്രൗണ്ടിൽ എന്തൊക്കെയുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്കൊന്നും അറിയില്ല ക്ലാർക്ക് എയർഫോഴ്സ് ബേസിന്റെ അണ്ടർഗ്രൗണ്ടിൽ എന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത്. കാരണം ഇതൊന്നും ഇവർ പുറത്ത് കാണിക്കില്ല, ഏത് രാജ്യങ്ങളും പുറത്ത് കാണിക്കില്ല, ഒക്കെ അണ്ടർഗ്രൗണ്ടിലാണ്. റഷ്യയുടെ ഇപ്പം അടുത്ത് അവരുടെ ഒരു നാൽപ്പത് വിമാനങ്ങൾ ഡ്രോൺ വെച്ച് സെലൻസ്കി അടിച്ചിട്ടു. അപ്പോൾ ഈ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് പൊന്തി വരുമ്പോഴാണ് നമുക്കറിയുള്ളൂ സാധനം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതുപോലെയാണ് ബാഗ്രം എയർഫോഴ്സ് ബേസ്. അത് വേണമെന്ന് ട്രംപ്, കാരണം മണ്ട മണ്ടത്തരമായ മറ്റേ ബ- ബൈഡന്റെ ഒക്കെ ഭരണകാലത്തെ മണ്ടത്തരമാണ് അന്ന് അവിടെ നിന്ന് പിൻവാങ്ങിയത്. ഒരു ഇതില്ലാണ്ട് ഒരു രാത്രി ഒരു സുപ്രഭാതത്തിൽ ബൈഡൻ പറഞ്ഞു എന്നാ ബ- ബ- അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പോരാന്നും പറഞ്ഞ് പോയതാണ്. അന്ന് ഉണ്ടായിരുന്ന ഹമ്മറുകൾ, ഞാൻ ഈ നമ്മളൊക്കെ അവിടെ ഞാനൊരു യു എസ് ആർമി സോൾജിയർ ആയിരുന്നു ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന ഹമ്മറൊക്കെ ഉണ്ടല്ലോ, ആ ഈ ഹമ്മറൊക്കെ ഇവന്മാർ കൊണ്ടുപോയി, താലിബാൻ കൊണ്ടുപോയി. അവന്മാർ ഞട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് അതിന്റെ സാധനങ്ങളൊക്കെ ശരിയാക്കിയിട്ട് അവർ ഓടിച്ചു കിടക്കാം. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ കൊൺവോയ് ആയിട്ട് പാകിസ്ഥാൻ അടിക്കാൻ ഏഴ്, അതായത് പാകിസ്ഥാന്റെ അഫ്ഗാനിസ്ഥാന്റെയും ബോർഡറിൽ ഏഴ് സ്ഥലത്ത് അവർ അടിക്കണം, അങ്ങോട്ട് പോയി അടിക്കണ പാകിസ്ഥാനെ. പാകിസ്ഥാന്റെ ന്യൂക്ലിയർ രാജ്യമാണ് പാകിസ്ഥാൻ എന്നുള്ളത് ഓർക്കണം. പാകിസ്ഥാൻ ഇത് പിടിക്കുക, കാരണം ഇതിന്റെ ഉള്ള മുൻകൂർ ഇതായിട്ട് റഷ്യ ഇതിൽ ഇൻവോൾവഡ് ആണ്, ചൈന ഇൻവോൾവഡ് ആണ്, ഇന്ത്യ ഇൻവോൾവഡ് ആണ്. അതാ ഞാൻ പറയാൻ കാരണം ഇത് മൂന്നാം ലോക മഹായുദ്ധം ഇന്ത്യയിലും അതൊരു ഭാഗമാകുമോ എന്നുള്ളതാണ്. കാരണം ഇത് ഉരുതിരിഞ്ഞ് നമുക്കറിയാം, ഇവിടെ ഇവിടുത്തെ പ്രശ്നം ഏകദേശം ഒരു സെറ്റിൽമെന്റ് ആയി. സെറ്റിൽമെന്റ് ആയാലും അത് തീരുന്നു വിചാരിക്കരുത്. ഗാസയിലെ അത് ആ സെറ്റിൽമെന്റ് തീരുന്ന ഇതല്ല. പക്ഷേ ഇവർ കൺവോയ് ആയിട്ട് ഈ ഹമ്മറുകളും അമേരിക്ക ഇട്ടിട്ട് ജോ ബൈഡൻ ഇട്ടിട്ട് പോയ പ്ലെയിനുകളൊക്കെ സ്ക്രൂട്ട് തിരുത്തി ഇത് ചെയ്തിട്ടാണ് താലിബാൻ ഇപ്പൊ പാകിസ്ഥാൻ അടിക്കണത്. പാകിസ്ഥാനാണെങ്കിൽ അസീം മുനീർ മറ്റേ ട്രംപ് കൊട്ടേഷൻ കൊടുത്തേക്ക് അസീം മുനീറിന് ഈ സാധനം ബാഗ്രാം എയർഫോഴ്സ് പിടിക്കാനായിട്ട്. അത് മണത്തറിഞ്ഞ് അതിൽ മുമ്പ് ഇങ്ങോട്ട് വന്ന് അടിക്കണ താലിബാൻ. ഇപ്പൊ ഇവര് തന്നെ വളർത്തിയിട്ട്, പാകിസ്ഥാൻ തന്നെ വളർത്തിയ ഈ മയക്കുമരുന്ന് കച്ചവടത്തിന് വേണ്ടി വളർത്തിയ, ഇത് പോപ്പി സീഡിന് വേണ്ടി വളർത്തിയ അഫ്ഗാനി താലിബാൻ ഇവരടിക്കുന്ന സ്ഥിതിയിലെത്തി. ആ താലിബാന് പിന്തുണ കൊടുക്കുന്നതാണ് റഷ്യ, ചൈന, ഇന്ത്യയും ഇടപെട്ടിരിക്കുകയാണ് ഇപ്പൊ ഇതില്. ഇന്ത്യ ഇപ്പൊ ചൈന ഇന്നലെ ഒരു താരിഫ്, കാരണം റയർ എർത്ത് മിനറൽസ്, അത് നമ്മുടെ ഇതുണ്ടല്ലോ ഈ കോപ്പർ, ലിഥിയം, ഇതൊന്നും ഇതൊന്നും ഇനി അമേരിക്കയ്ക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ട്രംപ് ഏകദേശം പെട്ട മാതിരിയായി. കാരണം ഇന്ത്യയായിട്ടും ബന്ധം നഷ്ടപ്പെട്ടു, ചൈനയുടെ നിന്ന് സാധനം കിട്ടുന്നായിരുന്നു ട്രംപിന്റെ പ്രതീക്ഷ. പക്ഷേ ചൈന ഇന്നലെ പറഞ്ഞിരിക്കുകയാണ് റയർ എർത്ത് മിനറൽസ് അമേരിക്കയ്ക്ക് കൊടുക്കില്ല എന്ന്. അപ്പൊ തന്നെ ട്രംപ് വന്നിട്ട് നൂറ് ശതമാനം വലിയൊരു ട്രാപ്പിലാണ് അമേരിക്കയുടെ ട്രംപിന്റെ ഇത്. ഇത് ഇനി എങ്ങനെ നെഗോഷിയേറ്റ് ചെയ്ത് തീർക്കും? ഒപ്പം ഇന്ത്യയും കൂടെയില്ല. റഷ്യയിലാണെങ്കിൽ അവിടെ ഇവർ റഷ്യയുടെ കൂടെ കൂടിയല്ലേ, കാരണം റഷ്യ എങ്ങനെയെങ്കിലും ഇവരുടെ സൗഹൃദം നോക്കി നിൽക്കണേ. ഈ ചൈനയുടെ ഇന്ത്യയുടെയും സൗഹൃദം കിട്ടിയാലാ പുടിനൊന്ന് ശ്വാസം വിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ അവരെ പൂട്ടിക്കളയും. ഇപ്പൊ ട്രംപിന്റെ കൂടെ ഇപ്പൊ അവരുടെ ജപ്പാനുണ്ട്, സൗത്ത് കൊറിയ ഉണ്ട്, അറബ് രാജ്യങ്ങളുടെ വലിയൊരു സഖ്യം എല്ലാ പിന്തുണയായിട്ട് ട്രംപിന്റെ കൂടെ ഉണ്ട്. അതാണ് ഗാസയിലെ യുദ്ധം തീർന്നത്. പിന്നെ നാറ്റോ ഉണ്ട്, ഓസ്ട്രേലിയ, അതും ആ രാജ്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെ വലിയ പ്രശ്നങ്ങളിലേക്കാണ് ലോകം പോകുന്നത്. ബാഗ്രാം എയർഫോഴ്സ് ബേസ് യുദ്ധം നമ്മുടെ പടിവാതിലിൽ വന്നിരിക്കുന്നു, ഇന്ത്യയുടെ പടിവാതിലിൽ വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ബാഗ്രാം പിടിക്കാൻ അസിം മുനീർ ഇറങ്ങും. ഒപ്പം ഇന്ത്യ മനസ്സിലാക്കേണ്ടത് ഇന്ത്യനെ അപ്പുറത്തുനിന്ന് ബംഗ്ലാദേശ് ബംഗ്ലാദേശിൽ നിന്ന് പ്രശ്നങ്ങൾ വരും. ഇത് ഇനിയുള്ള സാധാരണ പോലെയുള്ളൊരു യുദ്ധം പോലെ ആവല്ല, കാരണം ഇത് പടർന്നു പോകും. പല രാജ്യങ്ങളും ഇതിൽ ഇൻവോൾവ്ഡ് ആണ്. ഇറാൻ കാത്തിരിക്കുകയാണ്, ആരെങ്കിലും ഒരു ഒരു എത്ര ഒരു ഓക്സിജൻ സിലിണ്ടർ കൊണ്ടുവന്ന് ഇറാന് കിട്ടിയാൽ, ഇറാന്റെയിലും കുറച്ച് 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 സാധനങ്ങൾ ഇപ്പോഴും ഉണ്ട്, അസറ്റ്സ് ഉണ്ട്. സൗത്ത് അമേരിക്കയിൽ വെനിസുലയിലെ മദൂരോ കാത്തിരിക്കുകയാണ്. അദ്ദേഹം ട്രംപിന് കിട്ടേണ്ട നോബൽ സമ്മാനം മദൂരയുടെ പ്രതിപക്ഷ നേതാവ് മരിയ മരിയ അവർക്കാണ് കൊടുക്കുക. അവർ അതിന് അർഹയാണ് ആ സ്ത്രീ. അപ്പം അങ്ങനെയുള്ളൊരു ഇതുകളാണല്ലോ മൂന്നാം ലോക മഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനി എത്ര തീവ്രമായിട്ട് എവിടെ ബാഗ്രാം എയർഫോഴ്സ് ബേസിന് വേണ്ടി ട്രംപ് ഉന്നം വെച്ചപ്പോ ഇതങ്ങനെ വിളിച്ചങ്ങോട്ട് പറയുകയാണല്ലോ എനിക്ക് ബാഗ്രാം വേണം എന്ന് പറഞ്ഞ് അസിം മുനീറിന് കൊട്ടേഷൻ കൊടുത്തേക്കാണ്. അവിടെ വേറെ ഇന്ത്യയുടെ വേറെ ബലൂചിസ്ഥാനിലൊക്കെ ഇന്ത്യയുടെ സ്വാധീനമുണ്ട്. ഒപ്പം തന്നെ അഫ്ഗാനിസ്ഥാനായിട്ട് ഇപ്പോൾ താലിബാൻ പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യക്കാർ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് പാകിസ്ഥാനെതിരെ. അപ്പം പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാനും പാ ഇന്ത്യയും കൂടി ഞെക്കി ഇതായിരുന്ന സമയത്ത് ശരിക്കും താലിബാൻ നേ നേരിട്ട് അങ്ങനെ ഇറങ്ങിയേക്കാണ്. ഹമ്മറും അമേരിക്കയുടെ പണ്ടത്തെ ഹമ്മറൊക്കെ കൊണ്ട് ഇറങ്ങിയേക്കാണ് പാകിസ്ഥാനെ അടിക്കാൻ. കാരണം ബാഗ്രത്തിന് ട്രംപ് ഉന്നം വെച്ചിട്ടുണ്ട്. ബാഗ്രം അദ്ദേഹം പിടിച്ചെടുക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം ചില കാര്യങ്ങൾ വെറുതെ പറഞ്ഞാലും ചെയ്യില്ല. പക്ഷെ വെനിസുലയിൽ നാല് ബോട്ടോളം മുക്കിക്കളഞ്ഞു അയാൾ. കാരണം ഈ അമേരിക്കയിലേക്കുള്ള ഡ്രഗ് മുഴുവനും വരുന്നത് ഒബാമയ്ക്കോ ബൈഡനോ ഒന്നും ധൈര്യം ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് ബോംബ് ചെയ്ത് മധുരോ മധുര ഇങ്ങനെ ഒളിവിൽ ഡ്രഗൊക്കെ വിറ്റ് ജീവിക്കായിരുന്നു വെനിസുലയിലെ. കണ്ടമാനം എണ്ണയുണ്ട്. അപ്പോൾ ബ്ലാക്ക് മാർക്കറ്റിലെ ഉപരോധങ്ങളൊക്കെ ഭേദിച്ച് ഇദ്ദേഹം കള്ളും കഞ്ചാവൊക്കെ വിറ്റും ഈ അമേരിക്കയിലേക്ക് കടത്തിവിട്ടും ഒക്കെ ചൈനയുടെ ഒരു ഹെൽപ്പിലും റഷ്യയുടെ ഒരു അനുഗ്രഹ ഹസ്തത്തിലൊക്കെ ജീവിക്കായിരുന്നു. അവിടെ കൊണ്ട് ട്രംപ് ബോംബ് ചെയ്യണേ. ഇറാന്റെ സ്ഥിതി നമുക്കറിയാം. ബി ടു വിട്ടിട്ട് ട്രംപ് പറയണ്ടായിരുന്നു അവിടുത്തെ ഇത്. പക്ഷേ ഇറാൻ ഒരു ഒരു അവസരം നോക്കി നിൽക്കണ്. ചൈന ഇപ്പൊ ഇത് അപ്പൊ സംഘർഷഭരിതമായ ഇതിൽ ഇന്ത്യ ഇടപെടുമ്പോൾ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഇന്ത്യയുടെ വലിയൊരു പ്രസൻസാണ് വരുന്നത് അഫ്ഗാനിസ്ഥാന്റെ കൂടെ കൂടുമ്പോൾ. കാരണം അത്തരം അത്തരം സ്ഥിതിയിലേക്ക് അങ്ങനെയുള്ള സ്ഥിതികളിലേക്കാണ് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാഗ്രം എയർഫോഴ്സ് ബേസിനെ കുറിച്ചാണ് ഇപ്പോഴത്തെ ഇത് നടക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധം സൗത്ത് ഏഷ്യയിൽ നടക്കോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഏരിയയിൽ നടക്കും. ന്യൂക്ലിയർ രാജ്യങ്ങളാണ്, വളരെ അപകടകരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. നേതാക്കന്മാരുടെ സംസാരവും അവരുടെ അഭിപ്രായ പ്രകടനങ്ങളും ഒരു ജിയോ പൊളിറ്റിക്കലായിട്ടുള്ളൊരു വിഷയത്തിൽ വലിയൊരു വലിയൊരു പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കാരണം ഇതിന്റെ ഒരു ആകത്തുക എന്നോണം ഞാൻ പറയുന്നത് വെച്ചാൽ വലിയ ഒരു ഇതിലേക്കാണ് പോകുന്നത്. അപ്പോൾ രണ്ട് ചേരികളായിട്ട് തിരിയുന്നൊരു സ്ഥിതിയിലേക്കും ശത്രുവിന്റെ ശത്രു മിത്രം അങ്ങനെയൊക്കെയുള്ള ലെവലിലേക്കാണ് കഥകൾ പോകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. മുമ്പുണ്ടായിരുന്ന ലോകമല്ല, മൊത്തമായിട്ട് മാറി മറിയാണ്. ലോകത്തിന്റെ ഓരോ സാഹചര്യങ്ങളും എല്ലാ മണിക്കൂറിലും മാറി മറിയാണ്. ഗാസയിൽ സമാധാനം വരുന്നു, എർഡോഗൻ ഇതിനെപ്പറ്റി പറയുന്നു, ട്രംപ് അവിടെ വരണേനെ പറ്റി വന്ന് ഈ ബന്ദികളെ തിരിച്ചെടുക്കുന്ന ഫംഗ്ഷനിൽ നാളെ മറ്റൊന്ന് പങ്കെടുക്കണതിനെ പറ്റി സംസാരിക്കുന്നു. ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ്, ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നു. എന്നാൽ ഇന്ത്യ, ചൈന, റഷ്യ സഖ്യം ഇപ്പുറത്തെ ഭാഗത്ത്, പാകിസ്ഥാൻ അമേരിക്കയുടെ കൂടെ വീണ്ടും കൂടിയിരിക്കുന്നു. കാരണം ചൈനയുടെ കൂടെ ഉണ്ടായിരുന്ന പാകിസ്ഥാൻ ട്രംപ് വന്നതോടുകൂടി അതിശക്തമായിട്ട് അമേരിക്കയുടെയും ട്രംപിൻ്റെയും കൂടെ കൂടിയിരിക്കുകയാണ്. പാകിസ്ഥാന് കുറേ ഇതുകളുണ്ട്, കഴിവുകളുണ്ട്, പാകിസ്ഥാൻ്റെ അസറ്റ്സ് ഉണ്ട്. ഈ കാര്യം അവർ ഇങ്ങനൊരു ചെറിയ രാജ്യമാണെങ്കിൽ അവർ റഷ്യയുടെ കൂടെ പോയിട്ട് ഉള്ള ഒരു സൗഹൃദം, ചൈനയുടെ കൂടെ കൂട്ടുകാരാന്നും പറഞ്ഞ് പോകുന്നു. കാരണം അവർ അവരിൽ ന്യൂക്ലിയർ ബോംബുകളുണ്ട്. അമേരിക്കയുടെ പ്രസൻസ് ഉണ്ടായി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ വലിയ ഇതിലേക്ക് ഇത് ബംഗ്ലാദേശിലും അവരുടെ സൈനിക മേധാവിയൊക്കെ ബംഗ്ലാദേശിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണ് ലോകത്തിൽ നടക്കാൻ പോകുന്നുള്ളത് നമ്മൾ വരും ആഴ്ചകളിൽ കാണേണ്ടത് തന്നെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം.